അയ്യോ, കൈ കുറച്ച് സാധനം ഇത് കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് ചോക്ലേറ്റ് കിട്ടിയിട്ടുള്ളൂ. ഹലോ ഗായ്സ്, അപ്പോൾ നാളെ ഇവിടെ thiruvathira ഫംഗ്ഷനാണ്. അപ്പം അതിന് വേണ്ടി കുറച്ച് കളേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കോലമിടാൻ പോവാണ്. മുറ്റമൊന്ന് മെഴുകണം. മെഴുകിയിട്ട് കോലമിടാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പം നമ്മൾ കളേഴ്സ് കാണിച്ചു തരാം. കുറച്ച് കളേഴ്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കുറച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ എല്ലാം ഇത്രയും നനവുണ്ട്. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് വെതറാൻ കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ പോയിട്ട് കുറച്ച് ചാണകത്തിൽ മെഴുകി വിടാം. ഇതിപ്പോൾ പോയി
ഇത് എടുത്തിട്ട്.
ഒന്ന് മെഴുകാൻ പോകുന്നുണ്ട്. കളറ് യൂസ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ചാണകവും പിന്നെ അതിൻ്റെ മഞ്ഞളുടെ പൊടിയുമാണ് ഞാൻ മെഴുകുന്ന കാണിച്ചു തരാം.
മെല്ലെ ചെയ്, മേലേക്കോ.
ഏകദേശം നമ്മൾ കോലം ഇടാൻ തുടങ്ങി. എന്താ പറയുക, എല്ലാവരും കോലം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം അങ്ങനെ നമ്മുടെ rangoli റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല പൊരിഞ്ഞ പരിശ്രമത്തിലാണ് എല്ലാവരും. ഇതിപ്പോൾ നമ്മളോട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം. അവസാനം ഫിനിഷായിട്ട് ഞാൻ കാണിച്ചു തരാം എന്താന്ന്. അങ്ങനെ ഇതോ ഒരു കോലം, ഇതോ ഒരു rangoli. ഇതിനെന്ത് പറയുന്നത്?
രംഗോലിയാ.
അത് കോലെന്ന് പറയൂലേ.
ആ, ഞാൻ അങ്ങനെ പറയും.
ഇവിടെ ഏഴ് പേരാണ് ഒരു കോലത്തിന്.
ഏഴ് പേരാ, അഞ്ചു പേര്.
ആ ഫുള്ള് കളർ എല്ലാവരും ഓരോരോ കളർ കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട്
പൈസ നാളെ കിട്ടും.
അല്ലേ
തീച്ചട്ടിയാണത്.
ആ തീച്ചട്ടി
സോറി, pongal പാന.
pongal പാന.
Advance pongal guys.
ഇപ്പം ഇത് കഴിഞ്ഞ് സ്ട്രീറ്റ് ഫുള്ളായിട്ട് പോയി നോക്കാം നമുക്ക്. ആരാ ആരാ കുറച്ച് നന്നായിട്ടൊക്കെ ഇട്ടിരിക്കുന്നു എന്നുള്ളത് നോക്കാം നോക്കാം. എൻ്റെ എൻ്റെ വീട്ടിൽ പോയി നോക്കണം ആദ്യം. എൻ്റെ വീട്ടിലിട്ടാ കോലം.
ഓ, ഉണ്ടല്ലോ.
നീ ഇവിടെ വന്നിരിക്കണം.
എന്താ അത്?
പറ, നിന്റെ വീട്ടിൽ എന്താ എന്ത് കോലമാണ് പറ.
അറിയില്ല, പോയി നോക്കി.
എനക്ക്
അത് പോയത്.
പറ, തിരുവാതിരനെ കുറിച്ച് ഒരു ഒരു വാക്ക് രണ്ട് മൂന്ന് സെന്റൻസ് പറ.
തിരുവാതിരനെ കുറിച്ച് എന്താ പറയാ പറഞ്ഞാ, എനിക്കറിയില്ല.
നമുക്ക്
തിരുവാതിര പറഞ്ഞ സംഭവം അത് മാത്രമേ അറിയുള്ളൂ അല്ലേ? കേട്ടോ, അവിടെ തേരുണ്ട് ഒരു
എവിടെ മറ്റേ വശം അല്ലേ പോവാ ലങ്കി ഷർട്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ കോലോട്ട് ഫിനിഷ് ആക്കാൻ തുടങ്ങി, ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം എത്രയായി? സമയം എത്രയെന്ന് പത്തര ആയിട്ടുണ്ടാവും സമയം. പതിനൊന്നാ പതിനൊന്ന് മണിയായി. ഇപ്പോൾ രണ്ട് മണിക്കൂറായി ഈ ഒരു കോലം ഇട്ട് തീരുമ്പോഴേക്കും. നാളെ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ നാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇതൊക്കെ എത്ര നീറ്റായിരിക്കണല്ലേ കോലം. നാളെ രാവിലെ ഒരു പത്ത് മണിക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വേറെ സ്ട്രീറ്റിൽ കുറേ പേര് ഇട്ടിട്ടുണ്ട്, അവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവന്മാര് പൊട്ടന്മാര്, ഇവന് സെറ്റായിരുന്നു. ട്രീറ്റ് കൊടുക്കണം. അവൻ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് കാറ് വാങ്ങിച്ചു. അതിന് ട്രീറ്റ് ഞാൻ കുറെ തരുന്നു മകൻ.
ഇവനാണ് തെറി വിളിച്ചത്. ഇവനാണ്. അങ്ങനെ ഇതാ ഇപ്പം ഇന്നലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോലമാണ് ഇന്നിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ചപ്പറം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ റോട്ടിൽ കുറച്ച് ദൈവം വരുന്നതുകൊണ്ട് നമ്മളിവിടെ വെള്ളം ഒഴിക്കും, ദൈവം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോലം കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ റോട്ടിലേക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് വരാം. വെള്ളം എടുത്തിട്ട് വരാം. കാശ് പിള്ളേരുടെ കയ്യിലൊക്കെ നോക്കിയാൽ ഫുള്ള് കവറ് കാണും, കണ്ടില്ലേ? എല്ലാ പിള്ളേരുടെ കയ്യിൽ കവറുണ്ടാവും. അത് വേറെ ഒന്നുമല്ല, ചോക്ലേറ്റ് ആണ്. അതാണല്ലോ ഒരുത്തൻ കാണിച്ചിട്ട് വരുന്നത്. അവൻ്റെ കവറിൽ നോക്കാം എന്തൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന്. എന്താ നാരങ്ങ, thank you.
പറയട്ടെ, ഞാൻ പറയാം.
എന്താ കവറൊന്നും കവറിലൊന്നുമില്ല.
എന്താ പറയണ്ടേ? ഞാൻ എപ്പോഴാ വരുന്നത്? സ്കൂളിൽ പോയിണ്ടായിരുന്നു.
എന്നാ പറ,
നമ്മുടെ അവിടെ നിന്ന് തിരുവാതിരയാണ്. ഓക്കെ, ഇതാണ് ഞങ്ങൾ തൂക്കി.
തൂക്കിയാ?
ബാലോട്ട് ഇപ്പൊ അഞ്ച് കോടി മുട്ട ഞങ്ങൾക്ക് എടുത്ത് തരും.
ഇന്നിപ്പോ കവറൊക്കെ കാണിക്കണ്ടേ നിങ്ങള്? കവറൊന്നും ഫില്ലായിട്ടില്ല,
ഇതാ ഇതാണ് മുട്ടായി കളക്ഷൻ ചെയ്തത്. ഇതാ ഇതാണ് നമ്മുടെ മെയിൻ ചക്കരക്കുട്ടി.
ഒന്നും അറിയണില്ല ഒന്നും. അങ്ങനെ പെയ്ത കഴിഞ്ഞു. ഇവിടെ കുറെ എറിയു എറിഞ്ഞു. ഗായ്സ്, ഇപ്പൊ ഞങ്ങക്ക് കിട്ടിയതാണിത്. കാണിക്കേ, നാല് മിഠായി കിട്ടി. വേറെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം.
അയ്യോ, കൈ നിമിഷാടാ. ഇതാ പെറുക്കടാ അവനോ. ഇതാ നമ്മളിട്ടത്, ഇതാണ് അവസ്ഥ. ഓ, ഇവിടെ ഒന്നും ആയിട്ട് ഇവിടെ ഒന്നും ആൾക്കാർ കൂടുതൽ വന്നില്ല, അതുകൊണ്ട് ഇവിടുത്തെ കോലമൊക്കെ രക്ഷപ്പെട്ടു.
ഹായ്.
അത് പറയണ്ട,
പരിപാടി ഗംഭീരമായി കഴിഞ്ഞു കഴിഞ്ഞു.
ഗംഭീരമല്ലേ? എത്ര കിട്ടി കാണിക്കും. ഇത് നമ്മൾ ഞങ്ങൾ കുറച്ച് പെറുക്കാൻ പോയി. അപ്പം ഞങ്ങൾക്ക് അപ്പം ഞങ്ങൾക്ക് കിട്ടിയ കുറച്ച് സാധനം ഇത് കാണിച്ചു തരാം.
ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ അയക്കണം?
അങ്ങനെ കുറച്ച് ചോക്ലേറ്റ് കിട്ടിയിട്ടുള്ളൂ. ഞങ്ങളുടെ എഫേർട്ട് കാരണം ഞങ്ങൾക്ക് കിട്ടിയ കുറച്ച് ചോക്ലേറ്റാണ്. ചോക്ലേറ്റ് പിന്നെ നാരങ്ങ, അതെന്ത് നാരങ്ങ എന്തൊക്കെയുണ്ട്, ജോസൊക്കെ ഇടാ.
നാരങ്ങ. ഇത് വേണമെന്ന് വിചാരിക്കണ്ട.
അപ്പോൾ ശരി guys, thank you for watching this video.